ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു നാടൻ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നമുക്ക് ദോശയ്ക്കൊപ്പവും ചപ്പാത്തിക്കൊപ്പവും അപ്പത്തിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ട റോസ്റ്റാണിത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനിച്ചട്ടിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഈ ഒരു പാത്രത്തിൽ നമ്മുടെ മുട്ടക്കറി തയ്യാറാക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇത് പെട്ടെന്ന് നമ്മളെ സവാള കുഴഞ്ഞു വരുന്നതിന് നല്ലൊരു ഉപാധിയാണ് ഈ ചട്ടിയിലിങ്ങനെ വെക്കുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 3 പച്ചമുളക് ഞാൻ നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കറിവേപ്പിലയും അതുപോലെ തന്നെ മുളകും നല്ല രീതിയിലൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാം നല്ല രീതിയിൽ മൂത്ത് വന്നിട്ടുണ്ട്. ഇതിനകത്തേക്ക് സവാള കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 3 വലിയ സവാളയാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. പൊറോട്ടയ്ക്കൊപ്പവും അതുപോലെ തന്നെ അപ്പത്തിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റുന്ന വളരെ രുചികരമായിട്ടുള്ളൊരു റോസ്റ്റാണിത്. ഇത് സാധാരണ എൻ്റെ വീട്ടിൽ എൻ്റെ മുത്തശ്ശി ഉണ്ടാക്കാറുള്ള ഒരു മുട്ടക്കറിയാണ്. വളരെ നാടനായിട്ടുള്ള രീതിയിലാണ് ഞാനിതിവിടെ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് വഴന്ന് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിനകത്തേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് തന്നെയാണ് ഇവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ മുട്ട റോസ്റ്റിന് നല്ലൊരു രുചി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഉള്ളി നല്ല രീതിയിൽ വഴന്ന് വരേണ്ട ആവശ്യമുണ്ട്. അപ്പം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം കണ്ടില്ലേ, ഒരുവിധം നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ കളറൊന്ന് ബ്രൗൺ നിറമാവുന്നത് വരെ നല്ല രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. സവാള വഴന്ന് നല്ല രീതിയിൽ കുഴഞ്ഞു വരുമ്പോഴാണ് നമ്മുടെ ഈ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ലഭിക്കുന്നത്. ഈ സമയത്ത് വേണം നമ്മൾ പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മൾ ഓരോ പൊടിയും ചേർത്ത് കുഴച്ച് ഇളക്കി കൊടുത്തതിന് ശേഷം മാത്രമേ അടുത്ത പൊടി ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ എല്ലാം കൂടെ പെട്ടെന്ന് തന്നെ കരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം ഞാൻ വെളിച്ചെണ്ണ നല്ല രീതിയിൽ കണ്ടില്ലേ മുകളിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മഞ്ഞൾപ്പൊടി നല്ല രീതിയിൽ നമ്മുടെ സവാളയിൽ പറ്റി ചേർന്ന് വരുന്ന രീതിയിൽ ഇളക്കി കൊടുക്കണം. അതിനുശേഷം മാത്രം നമുക്ക് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മഞ്ഞൾപ്പൊടി മുളകിൽ നല്ല രീതിയിൽ ചേർന്ന് പിടിച്ച് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ആവശ്യത്തിന് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ഇവിടെ വലിയ എരിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ 1.5 സ്പൂണോളം മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തേക്കുന്നത്. വലിയ എരിയുള്ള മുളക് പൊടി അല്ല ഇത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പേ നമുക്കിത് വീണ്ടും നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ ആ ഒരു പച്ചമണം ഒക്കെ മാറി നല്ലൊരു മണമൊക്കെ വന്നതിന് ശേഷം മാത്രം നമുക്കതിനകത്തേക്ക് മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മല്ലിപ്പൊടി ഞാൻ അതിനകത്തേക്ക് 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 ടേബിൾ സ്പൂൺ നിറയെ ഞാനിതിനകത്തേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി നമുക്ക് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇവിടെ ഞാൻ മസാലപ്പൊടി ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. മസാലപ്പൊടി ഇനി ഞാൻ അവസാനം മാത്രമേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. ഇപ്പം നമ്മുടെ പൊടികൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇങ്ങനെയുള്ളതൊക്കെ ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നല്ല രീതിയിൽ മല്ലിപ്പൊടിയുടെയും പച്ചമുളകൊക്കെ ചേർന്ന് നമ്മുടെ ആ ചട്ടിയിൽ നിന്ന് ആ ഒരു ഉള്ളി വിട്ടുമാറുന്ന രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു കറിക്ക് അധികം പുളിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് തന്നെ ഒരു തക്കാളി മാത്രമേ ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഈ തക്കാളി ഒന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ആ സമയത്ത് തക്കാളിയൊക്കെ ഒരുവിധം വെന്ത് വരും. വളരെ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്ത് നല്ല രീതിയിലൊന്ന് ഇളക്കി വെച്ച് ഒന്ന് അടച്ചു വെച്ച് കൊടുക്കുമ്പോഴത്തേക്കും നമ്മുടെ ആ ഒരു തക്കാളി നല്ല രീതിയിൽ വെന്ത് കുഴഞ്ഞതിനോട് ചേരും. ഒരിക്കലും ഒരുപാട് തക്കാളി നമ്മൾ ചേർക്കരുത്, കാര്യം മുട്ട റോസ്റ്റിന് ഭയങ്കര ഒരു പുളിപ്പായിട്ട് മാറും. ഇപ്പം നല്ല രീതിയിൽ വെന്ത് തക്കാളിയൊക്കെ കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ ഇതിനകത്തേക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ച മസാലപ്പൊടിയാണ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതും കൂടി ഇട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. എൻ്റെ മുത്തശ്ശി തയ്യാറാക്കി തരുമ്പോൾ വളരെ കൊതിയായിട്ട് കഴിച്ചൊരു മുട്ട റോസ്റ്റാട്ടോ ഇത്. ഇപ്പം നല്ല രീതിയിൽ അത് എണ്ണയൊക്കെ അങ്ങ് പുറത്ത് വന്നിട്ടുണ്ട്. അരപ്പൊക്കെ നല്ല രീതിയിൽ ഉള്ളിൽ പിടിച്ചിട്ട് വെളിച്ചെണ്ണ നല്ല രീതിയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ ചട്ടിയിൽ നിന്ന് നല്ല രീതിയിൽ മാറി വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മുട്ട റോസ്റ്റ് അല്ലേ, അപ്പോൾ ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് നല്ല രീതിയിൽ നമുക്കൊന്ന് പറ്റിച്ചെടുക്കാം.
കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് ഇളക്കി കൊടുക്കുക. അതിനുശേഷം തിളച്ചതിന് ശേഷം വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ പച്ച വെള്ളമല്ല കേട്ടോ ചേർത്ത് കൊടുത്തേക്കുന്നത്, ചൂട് വെള്ളമാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നല്ല രീതിയിൽ തിളച്ച ചൂടുവെള്ളമാണ് ഞാനിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കുറച്ചുകൂടെ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിത് മുട്ട റോസ്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് മുട്ട നേരത്തെ തന്നെ പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തോടൊക്കെ എടുത്ത് മാറ്റിയതിന് ശേഷം അതിന് ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, നടുക്കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാനൊന്നും മുമ്പേ ഇത് ഫ്രൈ ഒന്നും ചെയ്യുന്നില്ല. കറിയിൽ ചേർക്കുന്നതിന് മുമ്പേ ഞാനിതൊന്നും ഫ്രൈ ചെയ്യുന്നതേ ഇല്ല. നേരെ അങ്ങ് കറിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാ മുട്ടയും നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മൾ സെൻറ്ററിൽ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മുട്ടയ്ക്കകത്ത് നല്ല രീതിയിൽ അരപ്പൊക്കെ പിടിക്കുന്നതാണ്. അപ്പോൾ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ രുചികരമായിട്ടുള്ള കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന വളരെ നല്ലൊരു മുട്ട റോസ്റ്റാണിത്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു മുട്ട റോസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും വേണം. പുതിയ നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. അതേവരേക്കും എല്ലാ കൂട്ടുകാർക്കും thanks for watching.